നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റിന്റെ Anklet കളക്ഷൻസ് ആണ്. ഒരുപാട് ലേറ്റസ്റ്റ് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ, ഒരു ചെറിയ ചെറിയ ഹാങ്ങിങ്സ് ആയിട്ട് വന്നേക്കുന്നത്. ഒരു ട്രയാങ്കിൾ, ചെറിയൊരു ട്രയാങ്കിൾ ഷേപ്പ് ഹാങ്ങിങ്സ് വേണമെങ്കിൽ പറയാം. അത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരെണ്ണം ഒരു ഹോളോ ഷേപ്പ് ആണെങ്കിൽ അടുത്തത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റ് ഫിനിഷ് അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഹോളോ അല്ലാത്തൊരു ഷേപ്പാണ് വന്നേക്കുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഹാങ്ങിങ്സിന്റെ ഡിസൈൻ പോയിക്കുന്നത്. എല്ലാം യൂണീക്ക് ഡിസൈൻസ് ആയിട്ട് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പേസ്റ്റൽ കളേർഡ് സ്റ്റോൺസിൽ വന്ന ഹാങ്ങിങ്സ് ആണ് വന്നേക്കുന്നത്. ഇതിന് തന്നെ സെയിം ഇപ്പുറത്തെ ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ആ ഒരു കളർ സ്റ്റോൺസ് അങ്ങനെ വന്നേക്കുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് നാല് ഗ്രാം തൊട്ടങ്ങി തുടങ്ങിയാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അടുത്തത് നിങ്ങൾക്ക് അതെ അടുത്തത് വന്നേക്കുന്നത് ചെറിയ ചെറിയ വീണ്ടും കളർഡ് സ്റ്റോൺസ് ആയിട്ട് ബോൾസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു ഷേപ്പ് വന്നേക്കുന്നത് നല്ലൊരു ക്രിസ്റ്റൽ ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഒരു ബ്ലൂ കളറിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ചെറിയ ആ, വീണ്ടും ചെറിയ ബോൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. പേസ്റ്റൽ പിങ്കിൽ വന്നിട്ടുണ്ട്, പേസ്റ്റൽ വൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് പിന്നെ ഇതിൽ വന്നേക്കുന്നത്, ഇതിൽ ഒരെണ്ണം കാണിക്കാൻ വിട്ടുപോയിട്ടോ, കാരണം നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. രണ്ട് ഹാർട്ടായിട്ട് മാത്രമാണ് വന്നേക്കുന്നത്. ആ ഒരു ആംക്ലെറ്റ്സ്, ഒരു ആംക്ലെറ്റ് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പ് അതങ്ങനെ വന്നേക്കുന്നത്. ഇതെല്ലാം യുണീക്ക് ഡിസൈൻസ് ആട്ടോ. അതായത് ഹാർട്ടിൻ്റെ ഉണ്ട്, ഒരുപാട് കളർ സ്റ്റോൺസ് ഉണ്ട്, പിന്നെ സ്ക്വയർ ടൈപ്പ്, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാല് ഗ്രാമിലാണ് വരുന്നത്. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് Anklet കളക്ഷൻസ് ആണ്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ആ, നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.